അസ്സലാമു അലൈക്കും ആൻഡ് welcome back. കുഞ്ഞിന് കൂൾപ്പൊടി ഉണ്ടാക്കാനായിട്ട് കുറച്ച് നേന്ത്രം വാഴ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇത്തിരി ഞങ്ങൾക്ക് ചിപ്സ് ആക്കി തരാൻ കേട്ടോ ഉമ്മ, സ്നാക്സ് ആക്കിയിട്ട്. അപ്പോൾ ഇതാ കുറച്ച് മഞ്ഞളും ഉപ്പും ഇട്ട് ഒരു വെള്ളം കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മൾ നേന്ത്രം വാഴ തൊലി കളഞ്ഞ് വെച്ച വാഴയ്ക്ക ഇങ്ങനെ രണ്ട് മൂന്നെണ്ണം എടുത്തിട്ട് നമ്മളിങ്ങനെ അരിഞ്ഞിടാണ്. ചിലർ ചോദിക്കാറുണ്ട് ഈ മുറിച്ച് വെച്ചിട്ട് നമുക്ക് എണ്ണയിലിട്ട് പൊരിച്ചെടുത്തൂടെന്ന്. അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം അത് ഒട്ടിക്കിടക്കും. ഇങ്ങനെ തന്നെ നമ്മൾ ഡയറക്റ്റായിട്ട് എണ്ണയിൽ വെച്ചിട്ട് തന്നെ നമ്മളിങ്ങനെ സെപ്പറേറ്റ് ആക്കി ഇടണം. അപ്പോൾ ഇങ്ങനെ ഒരു സ്ലൈസർ ഉണ്ടെങ്കിൽ നല്ല തിന്നായിട്ടുള്ള നേന്ത്രം വാഴ അതിൽ വീഴും കേട്ടോ. അപ്പോൾ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എണ്ണ എണ്ണയിൽ കിടന്ന് നന്നായിട്ടിത് ക്രിസ്പി ആയിട്ട് മൊരിഞ്ഞ് വരണം. നമ്മുടെ എണ്ണേൻ്റെ തള നിൽക്കുന്നവരെ ഇത് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വേവിച്ചുകൊണ്ടേയിരിക്കണം. ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ എണ്ണ നന്നായി തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറണ വരെ നന്നായിട്ട് ചിപ്സ് ഇങ്ങനെ ക്രിസ് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ക്രിസ്പി ആയിട്ട് തിരിച്ചെടുക്കണം. ഇനി കുറച്ച് നേരത്തിന് ശേഷം എണ്ണ തള നിന്നിട്ടുണ്ട്. നമ്മൾ വെള്ളം കലക്കി വെച്ച വെള്ളം, അതായത് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് വെള്ളം കലക്കി വെച്ചിട്ടുണ്ട്. ആ വെള്ളം ഒന്ന് ഒന്ന് ഒന്നര സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. ഒരു ഇത്തിരി ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ഒന്നര സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. തവിയിലാണെങ്കിൽ ഒരു അരത്തവി ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ, നമ്മുടെ ഉപ്പിനനുസരിച്ച്. അപ്പോൾ അതിൽ വെള്ളം നന്നായിട്ട് പൊട്ടിത്തെറിക്കാൻ തുടങ്ങും. ആ ഒരു വെള്ളം പൊട്ടിത്തെറിയൊക്കെ കഴിയണ വരെ നന്നായിട്ട് എണ്ണയിൽ തന്നെ ചിപ്സ് നന്നായിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ആക്കിയെടുക്കുക. നല്ല ക്രിസ്പി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള വാഴയ്ക്ക ചിപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും കടയിൽ പോയിട്ട് ഒക്കെ വാങ്ങി കഴിക്കണ സമയം നമ്മുടെ വാഴയ്ക്ക വീട്ടിൽ വാങ്ങിക്കഴിഞ്ഞാൽ, നേന്ത്രം വാഴ വീട്ടിൽ വാഴ വാങ്ങിക്കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നല്ല മിനിറ്റുകൾക്കുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മുടെ എണ്ണയൊക്കെ നമ്മൾ ഒഴിച്ച വെള്ളത്തിൻ്റെ എണ്ണയിൽ കിടന്ന് പൊട്ടിത്തെറിച്ച് കഴിഞ്ഞു. ഇനി നമ്മുടെ ചിപ്സ് കോരിയെടുക്കാനായി. അപ്പോൾ എണ്ണയിൽ നിന്നും ചിപ്സ് കോരിയെടുക്കുക. എന്നിട്ടൊരു എണ്ണയൊക്കെ പോകാൻ പറ്റിയ ഒരു പാത്രത്തിൽ അല്ലെങ്കിൽ ഒരു നെറ്റിൽ ഇട്ട് വെക്കുക. അപ്പോൾ അത് ചൂടുള്ള വാഴയ്ക്ക ചിപ്സ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നല്ല തിൻ തിന്നും ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.